കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചു വെച്ച ലഹരിയുടെ പിടിയിൽ അമർന്നു പോകുന്ന ഒരു വിഭാഗം സമുദായത്തിൻ്റെ ഒരു തലമുറയായി നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും അള്ളാഹു ആ വിപത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ഏകദേശം 15ഓളം വരുന്ന വലിയ വിപത്തുകളെക്കുറിച്ച് നമ്മളന്ന് ചർച്ച ചെയ്തിരുന്നു. അതിൽ 6 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആറാമതായി പറഞ്ഞത് ലഹരിയുടെ ഉപയോഗമെന്ന് പറയുന്നത് എല്ലാ തിന്മയുടെയും താക്കോലാണെന്നാണ്. കാരണം ലഹരി ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുന്നിൽ കാണുന്നത് അവനെ നൊന്ത് പ്രസവിച്ച അവൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണെങ്കിലും ഒരു പക്ഷേ അത് തൻ്റെ ഉമ്മയാണെന്ന ബോധം അവനക്കുണ്ടാവുകയില്ല. അവൻ ജന്മം കൊടുത്ത തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ് അവൻ്റെ മുന്നിലുള്ളതെങ്കിൽ ഇതെൻ്റെ മകളാണെന്ന ചിന്ത അവനക്കുണ്ടാവുകയില്ല. ഇങ്ങനത്തെ ഒരവസ്ഥാവിശേഷം അവനിൽ സംജാതമാകുമെന്നാണ് നമ്മൾ ആ ദോഷങ്ങളെക്കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞു. ഭാര്യയുമായി വഴക്കുണ്ടാക്കിയിട്ട് അവൻ ആ മദ്യത്തിൻ്റെ ലഹരിയിൽ പറഞ്ഞു പോകും, എന്ത്, നീ ത്വലാക്ക് ചെല്ലപ്പെട്ടവളാണ്, അല്ലെങ്കിൽ അതിനോട് സാമ്യമാകുന്ന വല്ല വാക്കുകളും അവൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ ആ ലഹരിയുടെ മത്തിൽ അവൻ അറിയുന്നില്ല അവൾ ത്വലാക്ക് ചെല്ലപ്പെട്ടവളാണെന്ന്. വീണ്ടും അവൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി തൻ്റെ ഭാര്യയുടെ കിടപ്പറയിലേക്ക് അവൻ ചെല്ലുമ്പോൾ വ്യഭിചാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ തലമുറയെയും നമ്മുടെ നാടിനെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏഴാമത്തെ മാരകമായ വിപത്ത് എന്ന് പറയുന്നത് ഇന്നഹാ തുഉദി ഹഫളതുഹു ബിഇദ്ഖാലിഹിം ഫീ മജ്ലിസിൽ ഫിസ്ഖ്. ഒരു തമ്മാടിത്തരം നടക്കുന്ന ഒരു സദസ്സിലേക്ക്, അതല്ലെങ്കിൽ എന്തെങ്കിലും നീചമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലേക്ക് ഒരു മനുഷ്യൻ ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ടോ അങ്ങനത്തെ ഒരു സദസ്സിലേക്ക് അവൻ പോകേണ്ടി വന്നാൽ അവൻ്റെ കൂടെ ഹഫളത്തിന്റെ മലായിക്കത്തുകൾ ഉണ്ടായിരിക്കും. ആ മലായിക്കത്തുകളെ അവൻ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു ദോഷമാണ്. അത്രത്തോളം കാരണം അങ്ങനെയാണല്ലോ, ഏതൊരു മനുഷ്യൻ മരിക്കുമ്പോഴും ആ സക്കറാത്തിന്റെ നേരത്ത് റഖീബ് അതീദ് അലൈഹിസ്സലാമിനെ കണ്ടിട്ടല്ലാതെ അവൻ്റെ റൂഹ് പിരിയൂല എന്നാ. നമ്മൾ ഇന്ന് വരെ അവരെ കണ്ടിട്ടില്ല, കാണാതെ നമ്മളൊട്ട് മരിക്കുകയുമില്ല. ആ സമയത്ത് സക്കറാത്തിന്റെ നേരത്ത് ഈ രണ്ട് മലായിക്കത്തുകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തുന്ന, നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന രണ്ട് മലായിക്കത്തുകൾ വന്നുകൊണ്ട് നമ്മുടെ സക്കറാത്തിന്റെ നേരത്ത് നമ്മുടെ കാഴ്ചവട്ടത്ത് നിന്ന് വന്നുകൊണ്ട് പറയുമെന്നാണ്, ജസാക്കല്ലാഹു അന്നാ ഖൈറാ. നല്ല ഈമാനോടെ മരിക്കുന്ന ആൾക്ക് വേണ്ടി അവർ ദുആ ചെയ്യും, പടച്ചോനെ ഞങ്ങളിൽ നിന്നുള്ള എല്ലാ നന്മയും കൊടുക്കണേ അല്ലാ. എന്നാൽ തമ്മാടിയായ ഒരു മനുഷ്യനാണ് മരിക്കുന്നതെങ്കിൽ, ഈമാനില്ലാതെയാണ് മരിക്കുന്നതെങ്കിലോ, ലാ ജസാക്കല്ലാഹു ഖൈറാ, ഞങ്ങളിൽ നിന്നുള്ള ഒരു നന്മയും അവനക്ക് കൊടുക്കല്ല അല്ലാ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ട്, റുബ്ബ മജ്ലിസി സൂഇൻ അജ്ലസ്തനാ, എത്ര ചീത്ത സദസ്സിൽ ഞങ്ങളെ കൊണ്ടുപോയി ഇരുത്തിയവനാണ്. അതാണ് പറയുന്നത്, മലായിക്കത്തിനെ ബുദ്ധിമുട്ടിക്കുന്നൊരവസ്ഥയുണ്ടാകും. ആ മലായിക്കത്തിനെ ബുദ്ധിമുട്ടിച്ചു എന്നൊരു വിപത്ത് കൂടി ഈ ലഹരിയിലൂടെ നമുക്കുണ്ടായിത്തീരുകയാണ്.